നിങ്ങളെല്ലാവരും ഉണ്ട്. നമ്മുടെ ചീർമ്മ ഭഗവതിയുടെ ഇന്ന് കരിപ്പത്ത് മഹോത്സവമാണ്.
ആ അതെയാ, നിങ്ങൾ എല്ലാവരും ഉണ്ടാന്ന്?
ആരിനെ കാണണം? ഉണ്ടിട്ടാണ് ഞങ്ങൾ വന്നപ്പോ വയറ് വിശക്കാൻ തുടങ്ങി.
അതല്ല മുത്തപ്പ, നിങ്ങൾ എല്ലാവരും ഉണ്ടായിട്ടേ എനിക്ക് എന്താന്ന് ഒരു ഉപകാരം?
ഏ എന്താ പഴയ കാലത്തുള്ള ഭാഷയായിരിക്കുന്നു.
എന്താണ്
പോയ കാലം ഓർമ്മപ്പെടുത്തലാണ് പൊറാട്ട് നാടകം.
വെള്ളച്ചാറുണ്ട്, വെള്ളം പോയി ഒഴിച്ച് വെച്ചിട്ടുണ്ട്, വേണേ തരാം.
ഈ മുത്തപ്പ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ
എന്താണ് ഞങ്ങളുടെ ഭാഷ അങ്ങനെയാന്ന്.
അതെയാ, ഇന്ന് കാലത്തുള്ള കുട്ടികൾക്കൊന്നും അറിയില്ല.
ആ
മുത്തപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അച്ഛമ്മ ഇങ്ങനെയൊക്കെ വിളിക്കുള്ളൂ.
നിങ്ങളുടെ കൂടിയില്ലേ മുത്തപ്പ?
ആ കൂടെയുണ്ട്, അതൊക്കെ പോയി ഇപ്പോ പഴയ കാലം.
അതല്ലാണ്, നിങ്ങളുടെ കൂടിയില്ലേ ആ കാമ്പ്രച്ചളിയിലെ മനോജ് മുത്തപ്പൻ ഉണ്ടാന്ന്?
ഏ ഓ, ഇതാണ് കാര്യം.
ആ
സാമ്പർച്ചളിയിലെ മനോജിനെ കാണണം പറഞ്ഞ വന്ന് ഈ അന്തിപ്പാതിര നേരത്ത്.
ആന്ന്. ആ
കുട്ടി, ഞാനൊന്ന് വിളിച്ചു കാണിച്ചു തരാം.
ഓ വിളിക്കുന്നപ്പാ.
അവിടെ എവിടെ ഉണ്ടാ നോക്കട്ടെ. അപ്പോഴേക്കിലേക്ക് ഇവിടെ കിടന്ന് പരക്കം പായുന്നുണ്ട്. ആ മനോജ്, നിന്നെ അന്വേഷിച്ചൊരു പെൺകുട്ടി വന്നിരിക്കണു.
ഓ പെണ്ണാണ്
ആ, ഒരു പതിനെട്ട് വയസ്സാവും.
ഉള്ളി പറഞ്ഞേക്കടാ. ആ പാവികള് പോവാൻ പറഞ്ഞ പൂവിലെ പിടറിപ്പെടുത്തള്ളണ.
ആണാരാ നോക്കിയാ?
നേരം വെളുക്കാൻ നേരത്തെ ആ പെണ്ണ് പൊളിക്കണു ഈ പെണ്ണ് പൊളിക്കണു പറഞ്ഞിട്ട് ആളാരാണ്?
ഏ മുത്തപ്പ, നിങ്ങളെ കൊണ്ടേ ഈ കാമ്പ്രച്ചളിയിലെ മനോജ് മുത്തപ്പനെ എന്നെ വിളിക്കാൻ പറഞ്ഞത്.
എന്താ കുട്ടി? ഏ വിളിക്കാൻ പറഞ്ഞു. ശരിയാണ്, ഞാൻ വിളിക്കുകയും ചെയ്തു.
ഈ ചെറ്റപ്പറമണ്ണി എന്തിനാന്ന് ഇവിടെ വിളിച്ചു വരുന്നത്?
ചെക്ക പറമാണി പറഞ്ഞ ആളിനെ നോക്കി സംസാരിക്കും. മൂളക്കെട്ട് ചവിട്ടി പോവാൻ പറഞ്ഞ വെടി ബാക്കട്ടെ.
പെൺകുട്ടികളാ, പെൺകുട്ടികളാണോ നേരത്തെ നോക്കി സംസാരിക്കാണ്ടിരുന്നല്ലോ.
ഓ
നീ ഇപ്പൊ തന്നെ ഉള്ളിക്ക് പോകും.
ആ ഇപ്പൊ തന്നെ ഉള്ളിപ്പറ്റി മുണ്ടാണ്ട് കിടന്നാ പോയിട്ടില്ല, നിങ്ങൾ അപ്പഴേക്കും വിളിക്കണമല്ലോ. അങ്ങനെയോ?
ഏ മുത്തപ്പ, ഇത് ആരാണ് വേട്ടാണ്?
ഏ
നീ തന്നെ മനോജ് മുത്തപ്പൻ. ഏ ആരാണ്?
ഇതല്ലാണ്, ഇത് ആരാണ് വേട്ടാണ്? എന്റെ കുട്ടികൾക്ക് വളം കോരാനേ രണ്ട് കൊട്ട കൊണ്ട് വരാൻ പറഞ്ഞ ആളാണ്
ഏ നീയാണോടാ?
കൊട്ടയുണ്ടാക്കണം ഞാനാണ്ടി.
നിങ്ങളല്ലേന്ന്.
അത് പൊന്നുകൂട്ടാട്ടല്ല കൂട്ടർ.
വരടാ, അത് അവരുടെ ആൾക്കാരടാ, അതാ അവരുടെ.
ആരില്ല അവരില്ല.
എന്താ നിങ്ങൾ മറന്നു?
ആ
എന്ത് നീ പറഞ്ഞാലല്ലേ മറക്കണു? എന്ത് മറക്കണു?
എന്താണ് നിങ്ങക്ക് കൊണ്ടുവരാൻ പറഞ്ഞ സാധനമൊക്കെ എവിടെയാണ്?
എന്ത് കൊണ്ടുവരാൻ പറഞ്ഞ പറയണ?
ഏ മഹാഭാവി,
കൊടുക്കടാ കൊടുക്കടാ അങ്ങോട്ട് കൊടുക്കടാ.
കൊടുക്കട്ടെ.
അതല്ല പറഞ്ഞ് ആ കുട്ടി എന്താ വാങ്ങിത്തരാ പറഞ്ഞില്ലേ, അത് കൊടുക്ക.
എന്ത് വാങ്ങിത്തരാൻ പറഞ്ഞത്?
നിങ്ങൾ എന്റെ പിന്നാലെ നടന്ന് പഴി വീടിന് പണം കുറെ മേടിച്ചിട്ട് പോയില്ലേ?
ആ
ലോൺ അടയ്ക്കാൻ വേണ്ടി അഞ്ഞൂറ് മേടിച്ചിട്ടുണ്ട്. അവിടെ വെളിയും വേണ്ടി കൊള്ളം പോലെ കളിക്കുന്നത്.
ഏ
അതല്ലാന്ന്, എന്റെ കൂടെ നടന്നിട്ടേ നിങ്ങൾ
ഏ ഏ
ഏ
പത്തിരുന്നൂറ് രൂപ മേടിച്ചിട്ട് പോയി. നിങ്ങളുടെ സാധനം എവിടെയെന്ന് ഭാവി?
എന്ത് സാധനമാ അവള് ചോദിക്കണത്?
എന്താണ്?
എന്താ കുട്ടി പറഞ്ഞേ?
ഞാൻ എന്റെ കുട്ടികൾക്ക് കൂട്ടാൻ കൂട്ടാനേ
ഏ
ഏ
രണ്ട് കുഞ്ചു മണ്ട കൊണ്ട് വരാൻ പറഞ്ഞു.
കുഞ്ചുമണ്ടി ഉണ്ടാക്കണം ഞാനാണ്ടി.
ആ
എന്താണ് അയാൾ കൊണ്ടുവന്നെ?
എന്താണ്ടാ നീ പറയണേ?
അടിതൊട്ട് മുടി വരെ നോക്കി സംസാരിക്കേ.
ഏ
അതാണല്ലേ മനോജ് മുത്തപ്പൻ.
ഞാൻ തന്നെ Manoj Muthappan, ladies and central jail
ആ ഉണ്ണ
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ പറ, എന്റെ സെൻട്രൽ ജയിലിൽ പറയണേ Ladies and gentleman.
gentleman ആണ്. തന്നെയോ? Gentleman.
ആ
ഓ
എനിക്കില്ലേ ഇപ്പൊ നിങ്ങളെ കണ്ട് നന്നായി വഷളായിന്ന്.
അതിവിടെ ആകാണ്ട് നോക്ക്,
എന്ത്?
എന്താണ്?
മനസ്സിലായി പറ.
ആ മനസ്സിലായി.
മനസ്സിലായ?
ആ നിങ്ങളല്ലേ മനോജ് മുത്തപ്പൻ?
ആര് പറഞ്ഞിട്ടാണ്? മനോജ് മുത്തപ്പന.
ആ
അവരുടെ ഭാഷയൊക്കെ അങ്ങനെയണ്ട.
എന്താ അങ്ങനെയാണ് കുട്ടിയെ
അതെ. ആ
എന്താണ്?
തന്നെ കണ്ട് മനസ്സിലായി. തന്റെ രാജ്യം വന്നവിടെയാണ്.
ഏ മുത്തപ്പ, നിങ്ങൾ എന്നെ വന്ന് കണ്ടിട്ടില്ല?
ഓ നീ എപ്പ കാട്ടി തന്നിരിക്കുന്നു?
എന്ത് വേണ്ടാണ്?
എന്ത്?
രാജ്യം പറയാ.
ആ രാജോടെ
നിന്റെ രാജ്യം എവിടെ?
എന്റെ രാജ്യം വന്ന് എവിടെയാണ്? ഈ പടിഞ്ഞാറ് പടിഞ്ഞാറ് കല്ലടിക്കോട്.
എവിടെയാണ്? എന്താ ഞാനെന്താ പാട്ടികോളം നാഗേശ്വരം പോലെ ഭ്രാന്തെടുത്ത് നടക്കാണ്?
എന്തിന്?
എന്താ ഈ നേരത്തെ കല്ലെടുത്തോടാൻ പറയണു?
അല്ല, പടിഞ്ഞാറ് കല്ലടി കൊടുക്കുന്ന സ്ഥലത്തുണ്ട.
പല്ലടിക്കോട് അവിടെ എവിടെയാണ്?
അതെ.
അതെവിടെയാണ്? ഈ പടിഞ്ഞാറ് പടിഞ്ഞാറ് കല്ലടിക്കോട് കീരിയക്കോളം കാര്യക്കാരൻ തമ്പുരാന്റെ പട്ടിയിൽ പണിയെടുക്കുന്ന ചെറുക്കുട്ടിയാണ് ഞാന്.
എവിടെയാണ്? ആവോ, ഇതാണിപ്പോ
എന്താ എന്ത്?
ആ,
ഞാൻ ഈ ഇല്ലത്തിയാണ്, ആ തമ്പുരാട്ടിയാണ്, ചെറുമ്പക്കുട്ടിയാണ്.
ആ ആ
എന്നാലെ കാണാൻ നല്ല ചന്ത കൊണ്ട്
അവിടെ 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 അല്ല, ചന്തുവിന്റെ അച്ഛനെ കൊണ്ടുവരും അങ്ങോട്ട്.
ഇവിടെ വെപ്രാളത്തിന് കൊടുക്കണ്ടെന്ന് പാവി.
കൊണ്ടുവരില്ല അല്ലേ?
അതെ, ചന്തുവിനെ തന്നെ കൊണ്ടുവരുള്ളൂ.
അതെയോ? അപ്പൊ നിന്റെ ചെറുമ്പക്കുട്ടിയാണല്ലേ?
അതെ.
ആ ആന്ന്.
എന്നാലെ കാണാൻ നല്ല ചന്ത കൊണ്ട് പറയാ.
ഉണ്ടടാ.
അപ്പൊ നിന്റെ പേര് വന്നെന്താണ്?
എന്റെ പേര് വന്നിട്ട് എന്താണ്?
എന്താണ്
എന്റെ പേര് വന്ന് വെള്ളച്ചിയാണെന്ന്.
അത്? നേർത്തി എത്തിയില്ലേ വെള്ളത്തില്?
എന്ത്? അതല്ല പറഞ്ഞേ, പേര് വന്ന് വെള്ളച്ചി.
ഏ പേര് വന്ന് വെള്ളച്ചി.
അതെ.
പിന്നെ നിങ്ങക്ക് എന്നെ അത്രക്ക് ഇഷ്ടമുണ്ടെങ്കിലേ
ഓ,
ഏ
നല്ല കോലമായി.
എന്നെ മുഴുകണ്ട ആ പറയട്ടെ.
എന്താ ഹരിയേട്ടൻ അവിടെയൊക്കെ നോക്കുന്നത്?
ഏ
ഇവിടെ ഇഷ്ടമുണ്ടാന്നാ?
എന്നെ ഇഷ്ടമുണ്ടെങ്കിലേ എന്താണ് ഭാവി എന്നെ മുഴുവൻ
നല്ല ഇഷ്ടമുണ്ടല്ലോ.
എന്താ?
മുഴുങ്ങ്.
എന്താണ് എന്റെ എന്റെ പേര് വന്ന് എന്താണ്?
ഏ
പേര് വന്നെന്താണ്?
നിങ്ങക്ക് അത്രക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ നക്കിയെ വിളിക്കുന്നത്.
ഏ നന്നായി. അത് അത് എന്നെ കൊണ്ടാകില്ല പൊന്നുപോട്ടോ.
എന്താണ്ടാ? എന്താ പറയണതാ?
എനിക്ക് അത്ര വലിയ ഇഷ്ടമാണെങ്ക നീ നക്കിക്കോ.
ഇഷ്ടമാണെങ്കിൽ അതല്ല പറഞ്ഞ, പേര് വന്ന് രക്കിക്കുട്ടി എന്നാണ്.
ഏ ഓ, പേര് വന്ന് രക്കിക്കുട്ടി
പഴയ കാലത്തുള്ള പേരുകളാണ്
ആ,
തന്നെയോ?
ലക്കി, വെള്ളച്ചി, കോത,
ഏ
ആ
കുപ്പ, തങ്ക.
ആ പിന്നെ അടിച്ചുമാരിട്ട് കൊണ്ട് കൊട്ടുക കുപ്പയാ നിറങ്ങി തന്നെ തന്നെയോ?
എടാ, അതൊക്കെ പഴയ കാലത്തുള്ള പേരുകളാണ്.
ഓ, പേര് വന്ന് അങ്ങനെ.
അതെ.
അപ്പൊ അവിടെ ആരെ കൂടി പുറപ്പെടുമാ?
അവിടെ ഞാനും എന്റെ ഭർത്താവും കൂടി വന്നു മൊത്ത.
അങ്ങനെ വരാൻ വഴിയില്ല.
എന്താണ്
അപ്പുറത്തെ വലിയ കുന്നുമുത്താവറ വന്നിട്ട് നീയും നിന്റെ ഭർത്താവ ആ കുട്ടിന്റെയോ
വന്നിട്ടുണ്ടായിരുന്നു. ഞാനും എന്റെ ഭർത്താവും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അല്ലടാ, ആ കുട്ടിന്റെ. അതെ.
കെട്ടിയവന് ആ പടിഞ്ഞാറ് തൊളയങ്കാവില്ലേ, തൊളയങ്കാവ്.
എവിടെ വന്നിട്ടുണ്ടായിരുന്നു? നീ എന്തിനാണ്ടി അത്ര ദൂരം പോയത്?
എന്താണ്?
ഇതെന്താണ് തൊളയങ്കാവ്?
അതല്ല പറഞ്ഞേ, മുളയങ്കാവടാ, മുളയങ്കാവ്.
കൈ
ഓ, മുളയാ കാവില്ലേ പറയണല്ലേ?
കല്ലടിക്കോട് കരിമ്പ, മണ്ണാർക്കാട്ടിന്റെ അടുത്ത്.
ഉം നിങ്ങ എന്തിനാണ് ഇവിടെ ചീരും പാരും അഴിയണത്? നേരെ നമ്മൾ സ്റ്റാൻഡിൽ പോയി കണ്ട് ആദ്യം പോണ വണ്ടി ഇതാണ്, ആദ്യം പോണ വണ്ടി ഇതാണ് പറഞ്ഞ ഈ നേരത്തെ പകല് കിടന്നുറങ്ങാലോ.
ഞാനെന്താ ബസ്സിനെ വിളിച്ചു പറയാൻ പോണ ആളാ?
പിന്നെ എന്താ പറയണിപ്പോ?
കേട്ടവരെ, അതിന്റെ അടുത്താണ് ഈ സ്ഥലം മുളയങ്കാവ്.
ഏ ഓ അങ്ങനെയോ?
അതെ.
ആ, എന്നിട്ട് വേല കാണാൻ വന്നു മുത്ത.
എന്നിട്ടോ വന്നു മുത്തല്ലേ ഇവിടുത്തെ കുന്നുമുത്ത വന്നിട്ട് എന്ത് സംഭവിച്ചു?
വന്നിട്ടുണ്ടായിരുന്നു.
അതെയോ?
ആ
ആ വേല പറമ്പിലില്ലേന്ന് ഒരു വലിയൊരു ഐശ്യം കണ്ടു.
ഏ എന്താ കുട്ടിയെ അത്ഭുതം?
എന്താ കുട്ടിയെ അതിശയം?
ഔ എന്താ കുട്ടിയെ അത്ഭുതം?
എന്താ കുട്ടി അതിശയം?
ഔ എന്താ കുട്ടി അതിശയം?
എന്താണ് അതിശയം?
ആ
ഏ അതെ.
ആ വേല പറമ്പിലില്ലേന്ന് ഒരു ആലീപ്പനില്ലേന്ന് ഒരു പഴഞ്ചക്കൻ അങ്ങനെ പൊളിച്ചു വെച്ചു.
ഏ ഈ ചക്കനിയ
ചെക്കനല്ലെന്ന് ചക്കയാണെന്ന്.
ചക്കയാ?
പഴം ചക്കനെ പൊളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അതെയോ?
അതെ.
എന്നിട്ട് എന്ത് പറ്റി?
എന്നിട്ട് എന്താണ്, ഞങ്ങ പെൺകുട്ടികളല്ലേ, ഞങ്ങ എപ്പോഴെങ്കിലും വെളിക്ക് പോകണം നിങ്ങൾ കണ്ടിട്ടുണ്ടാ?
ഏ അതാ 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 അതാ. നീ അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞിട്ടെങ്കിലും പോയിട്ടുണ്ടോ നീ?
അതല്ലെന്ന്, ഞങ്ങൾ ഈ വേലയും പൂരവും കാണാൻ പോണത് കണ്ടിട്ടുണ്ടാന്ന്.
ഏ ഇല്ലാലോ.
ഞങ്ങൾ ഞാൻ എന്ത് അറിയോ, എനിക്ക് ഈ ചക്കനെ കണ്ടതോ അങ്ങനെ തിന്നാൻ കണ്ട് പൂതിയായിന്ന്.
ഏ ഈ ചെക്കനെ കണ്ടപ്പോഴേക്കാ.
അതല്ലടാ, ചക്ക തന്നെ പൂതിയായിന്ന്.
അല്ല, നിന്നെ കൊണ്ട് അറിയാണ്ട് ചോദിക്കുകയാണ്,
എന്താ?
എന്താണ്?
ഈ തിന്നാൻ വേണ്ടി പോകുമ്പോഴേക്ക് അങ്ങനെ പൂഴിയാകാണ്.
ആ അതല്ല, പൂതിയായില്ലെന്നു ചക്ക.
ഓ, ആഗ്രഹം തോന്നി.
അതെ.
ആ എന്നിട്ട് എന്ത് കാട്ടി?
എന്നിട്ടോ? ഏ ഞാൻ നിന്നെ കൊണ്ട് അറിയാണ്ട് ചോദിക്കുകയാണ്, നീ നേരെ അയാളുടെ അടുത്ത് പോയോ അത് അയാള് നിന്റെ അടുത്ത് പറഞ്ഞു?
ഞാൻ മെല്ലെ അയാളുടെ അടുത്ത് പോയി. എന്താണ്
ആ നിന്റെ ചോദ്യം എന്താണ്ടാ?
എന്താ അത്?
അല്ല, എന്താണ് ഈ കുട്ടിക്ക് ഇതൊക്കെ?
എന്താണ് എന്താ മുത്തപ്പ അയാള്?
അയ്യേ,
അങ്ങനെ നിലകെട്ട വെള്ളച്ചീ പറയാ.
അല്ല, വില കേട്ടു വില ചീന്ന്.
അങ്ങനെയോ?
അതെ.
എന്നിട്ടോ?
എന്നിട്ട് എന്ത് കാട്ടി?
ഏ
അയാളെ കൊണ്ട് എന്ത്
ആ
എന്ത് ചോദിച്ചു?
ചോദിച്ചറിയോ? ആലിപ്പ ആലിപ്പ, നിങ്ങളുടെ ഈ പൊളിച്ചു വെച്ചിരിക്കുന്ന ചക്കയ്ക്ക് എന്താണ് ഒരു നില കേട്ടു?
ഏ നന്നായിരിക്കും പറഞ്ഞേട്ടാ.
എന്ത്? ഏ അയ്യപ്പ അയ്യപ്പ.
ആലേപ്പ ആലേപ്പ, നിങ്ങളുടെ പൊളിച്ചു വെച്ചിട്ടില്ലേ, അതിന് വന്നാ ഒരു നില കേട്ടു.
അതെ. അതല്ല, ചക്ക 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 പൊളിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
അതെയോ?
അതെ.
എന്നിട്ട് എന്ത് വില കണ്ടു?
എന്നിട്ട് എന്താണ് എന്നെ കൊണ്ട് എന്ത്
ആ
ഏ എന്ത് പറഞ്ഞ്?
പറഞ്ഞറിയുന്നു? വെള്ളച്ചേ മുക്കാല് തന്ന് ഒരു കടി.
നന്നായിരിക്കും പറയണ.
എന്താ? ആ ആ കഴിഞ്ഞു.
വെള്ളച്ചി ചക്കയൊക്കെ കഴിഞ്ഞു, ഇനി മുക്കാല് തന്ന് എന്റെ ഊരകടി പറഞ്ഞു.
ഏ അതല്ല പറഞ്ഞു, ദാ ഒരു മുക്കാല് തന്നിട്ട് ഒരു കടി ചക്ക എടുത്തോ പറഞ്ഞു.
ഏ ഓ, ഒരു കടി ചക്കയ്ക്ക് മുക്കാല്.
അതെ.
ആ എന്നിട്ട് എന്ത് കാട്ടി?
എന്നിട്ടോ?
ആ
ഏ
ഞാൻ ഒരു ഒരു മുക്കാല് കൊടുത്ത് ഒരു കടി ചക്കയും വാങ്ങി ഒരു കടി കാണാണ്ട് കൊടുത്തു.
ഏ ഏ
എന്താ ഞാൻ എന്താണ് കള്ളാന്ന് മുണ്ടെന്താന്ന് പാവി എന്റെ ആൾക്കാർ ആട്ട് ആട്ടുകാരുടെ എന്നെ മാനപ്പെടുത്തണ്ട.
കള്ളറായികളെ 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 മാനം കെടുത്തുക കക്കുക.
ഞങ്ങളെ കക്കുവോ?
പിന്നെ അവിടെ എന്താ കാട്ടിയത് നീ?
ഞങ്ങളെ കാണുമ്പളേ അതല്ലെന്ന് എടുത്തില്ലെന്ന്.
നീ അവിടെ ഒന്നും കൊടുത്തില്ല, നീ അവിടെ ഒന്നും കൊടുത്തില്ലേ? എന്നിട്ടാണ്ടി എന്റെ മുത്തപ്പന്റെ കോണാ കൊടുത്ത് ഓടിയത്.
യാ നിനക്കെന്ത് മര്യാദ?
അയാള് വയസ്സാം കാലത്ത് മെല്ലെ കുത്തി തിരുമ്മി ഇങ്ങോട്ട് വേലിയിൽ ഉണക്കാടുകളെ വേണ്ടിയുള്ളൂ.
അയാൾ എപ്പോഴും ഉണ്ടാ, അയാൾ എപ്പോഴും ഉണ്ടാ.
അതിനെ എടുത്തു. ഏ അയാളിപ്പോ വെളിയിൽ വന്നിട്ടില്ല, നമ്മുടെ ഉള്ളിലാണ്. ഇപ്പൊ കണ്ടുപിടി അച്ഛൻ
എന്നിട്ട് എന്ത് എന്ത് കാട്ടിയറിയ അവിടെ?
ഒന്ന് കാട്ടി.
ഞാനിത് എടുക്കണത് ആര് കണ്ടു കണ്ടോ?
അതാര് കണ്ട്?
അവിടുത്തെ ഒരു കച്ചവടക്കാരൻ കണ്ടുന്ന്.
എന്നിട്ട് എന്ത് മര്യാദ ചെയ്തു?
എന്നെ നല്ല മര്യാദ ചെയ്തു.
എന്താ നൂലിപ്പൊട്ട് ഇറച്ചി തന്ന?
ആ അതല്ല, എന്താ മര്യാദ ചെയ്തേക്ക്?
അവന് നൂലിപ്പുട്ട് ദോശ പൊറാട്ട പറഞ്ഞത്.
കുറെ നേരം വേണം വിശക്കാൻ തുടങ്ങി. പോട് പോട് പറയണം. എന്ത് പറഞ്ഞ്?
എന്നിട്ട് എന്ത് കാട്ടി? എന്റെ കടിഞ്ഞി പിടിച്ച് നാല് തള്ളു.
ഏ
ഞാൻ നടക്കാണ്ട് എന്റെ വീട് വന്ന് എത്തിയില്ലേന്ന്.
നീ ഒരു രണ്ട് കടി കൂടുതൽ എടുത്താണെങ്കിലോ ഇതാ പറയുമ്പോഴേക്കും പീലിയോട് പട്ടം ചൊല്ലിയിട്ടുണ്ടാവില്ലേ?
എന്താണ്?
എന്നിട്ട് അതെന്ത് കാണിച്ചു?
എന്നിട്ട് എന്ത് കാട്ടി?
ഓ
ഞാനും എന്റെ ചെറുമത്തിനും കൂടി ആയി ചക്ക തിന്ന് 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 അങ്ങനെ മയങ്ങിന്ന്.
മയങ്ങ് നിന്റെ നാക്കത്തിരി തരുവോ?
ആ
എന്തിന്?
തരുവോ പറയാ. ഇത്തിരി സോപ്പ് വെള്ളത്തിൽ വിട്ടും കൊണ്ട് കുത്തി തിരുമ്പി അലക്കും കൊണ്ട് നിന്റെ കൈ തരാ പറഞ്ഞിട്ട് ഇതെന്ത് പാളയാണ്ടാ അത്?
എന്താണ്
ദാ അവർക്ക് അങ്ങനെ അവർക്ക് ഇവർക്ക് നല്ല സംസാരിക്കണടാ.
മയങ്ങ്. അവർക്ക് ഇവർക്ക് വെള്ളച്ചോറ് സുടുസാറ്.
ആ
ആ എന്നിട്ട് എന്ത് കാട്ടി?
എന്നിട്ടോ?
മയങ്ങിന്ന്.
ഏ ഉം ഓ ഏ
ഞാൻ ഇവിടെയും കിടന്നു, എന്റെ ചെറുമച്ചൻ അവിടെയും കിടന്നു. നാല് നാഴിക നേരമില്ലേ ഞങ്ങൾക്ക് ബോധമേ ഇല്ലാന്ന് കിടക്കുമ്പോ.
നന്നായിരിക്കും അങ്ങനെ കടന്ന.
എങ്ങനെ?
പറയണ കണ്ട, അവളെവിടെയും കിടന്നു, അവളുടെ ചെറുമച്ചൻ ഇവിടെയും കിടന്നു, ഒരു നാല് നായി അതിന്റെ കടയിലും കിടന്നു.
ആ കിടന്നോ, ഇവിടെ കിടന്നോ. ആ നായല്ലടാ, നാല് നാല് നാഴിക കിടന്നിട്ടുണ്ടായിരുന്നു.
ഏ തന്നെയോ? കിടന്നിട്ടോ?
ആ ആ
പെരച്ചി ആവണ മുത്ത എനിക്ക് അങ്ങനെ കുച്ചി കൊളുത്താൻ തുടങ്ങി.
ഏ ആവുമല്ലോ.
എന്താണ്
ചക്കയാണ് ചക്ക, ഓങ്ങാട്ടിലും ചക്ക.
ചക്ക ചക്ക
ചക്കക്കുരുവിന്റെ വലുപ്പം കാണണം.
ചക്കയുടെ വലിപ്പം നോക്കാൻ മാത്രം.
ഞങ്ങളെ വലിപ്പം നോക്ക്, ഞങ്ങളെ വലിപ്പം നോക്ക്.
എല്ലാ വെട്ടിമുറിച്ച ചക്കന്റെ.
ആ
എന്നിട്ടോ?
എന്നിട്ട് എന്ത് കാട്ടി?
ഏ
എനിക്ക് പെരച്ചിയപ്പോ കുച്ചി കൊളുത്ത് തുടങ്ങിയില്ലേ?
അതെ.
അതെന്താണ്? കുഞ്ചു വേണം, വലിയ വേണം, ചെറിയ വേണം, കൊട വേണം.
എന്താണ്? കൊട വേണം വേണം വേണം.
എന്തിന്
മരുന്നപ്പണ്ട് കടയിൽ പോകുമ്പോ പിന്നെ കൊട വേണ്ടേ?
എന്തിനാണ്?
ആ ആലിയപ്പന്റെ പൂക്കുറ്റി കണ്ട
നേരെ കൊട്ടാൻ തുടങ്ങി.
നിങ്ങൾ എല്ലാം കണ്ടിട്ടുണ്ടല്ലോ.
അങ്ങനെയോ കുട്ടിയെ?
ഏ ആ എന്നെ കാണുമ്പോ നിങ്ങക്ക് എന്ത് തോന്നണെന്ന്?
അങ്ങനെയാണ്. എങ്ങനെ നിന്നെ കെട്ടിക്കൊടുത്തണ്ട? നിന്നെ കാണുമ്പോഴൊക്കെ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. ആ മര്യാദ.
കെട്ടിച്ചു കൊടുത്തു,
കെട്ടിച്ചു കൊടുത്തിണ്ടാ?
എന്നെ കെട്ടിക്കൊടുത്തു പറഞ്ഞില്ലേ,
ആ
അതെ.
അതിനൊരു അടയാളമുണ്ട്. ഞാനത് തൂക്കി വെളിയിലിടണ്ട പാട്ടാണ്.
തൂക്കിയിട്ടാണ് നിങ്ങളുടെ ആൾക്കാരൊക്കെ വലിയിരുന്നത്.
ആ
നിന്നെ കെട്ടിക്കൊടുത്തിണ്ടാ?
അത് കണ്ടില്ലേ?
അതാർ എന്താണത്?
ഇത് കാണുമ്പോ നിങ്ങക്ക് എന്ത് തോന്നുന്നു?
കാണുമ്പോ എന്ത് തോന്നുന്നുണ്ട്? സുധിയാട്ടം മേടിച്ചു തന്ന പോലെ ഉണ്ട് എനിക്ക്. ആ ഗൂഗിൾ പേ ചെയ്തിട്ട് അല്ല സുധിയാട്ടാ, ആ നമ്മാർ മുക്കിന്ന് മേടിച്ചു കൊടുക്കുന്നുണ്ടു. അതിന്റെ എല്ലാം നിങ്ങളുടെ തന്നെ.
കെട്ടിക്കൊടുത്തു.
കെട്ടിക്കൊടുത്തിണ്ടാ? അതാർക്കാണ്, എവിടെയാണ്, ഏത് വിധമാണ്? ലേശം പറ കേക്കട്ടെ.
പറഞ്ഞോട്ടോളെ
ആ
അച്ഛിയമ്മനും കൂടിയിട്ട് അച്ചിയമ്മനും കൂടിയിട്ട് ഒന്നാലൊഴിച്ച് കുഞ്ചാമ്മ പാടത്ത് വന്ന് എന്നെ വിളിച്ച്. അച്ചിയമ്മനും കൂടിയിട്ട് ഒന്നാലൊഴിച്ച് കുഞ്ചാമ്മ പാടത്ത് വന്ന് എന്നെ വിളിച്ച്. എന്തിനാ കുഞ്ചമ്മ നിങ്ങൾ എന്നെ വിളിച്ചേ? കല്യാണം കഴിക്കാൻ എന്റെ അമ്മനുറച്ചേ.
ഓ.
ഏ മുത്തപ്പോ, എന്നെയില്ലേന്ന് കല്യാണം കഴിച്ചു പറഞ്ഞില്ലേ?
ഓ ഏ കഴിച്ചു പറഞ്ഞു.
ആ കല്യാണം കഴിക്കേ അവിടെ ആരൊക്കെ വരണം?
ഏ ആരാ വന്നത്?
അവിടെ ആരൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞ കേട്ടോളെ.
ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു? അറിയട്ടുണ്ട്.
പെണ്ണ് കാണാൻ വെക്കാൻ പോണ ദേശത്തു നാലാള് വരണ,
പോണോ? അതെയോ?
അക്കാനുമാക്കായി വരണ, കള്ള ഞങ്ങളെ ചാമി വരണ.
വരണം. ഓ
അക്കാനുമാക്കായി വരണ, കള്ള ഞങ്ങളെ ചാമി വരണ.
ഓ ഓട്.
പള്ളിച്ചിറ വലിയൊരു നാട് തമ്പൂല പട്ടി വള്ളി പണിക്കാരി എന്റെ പേര് പൊള്ളാച്ചി കൂട്ടി.
ഏ
വല്ലിച്ചിറ വലിയൊരു നാട് വമ്പനായി തമ്പൂരാൻ വീട്.
ഏ
വല്ലിച്ചിറ വലിയൊരു നാട് വമ്പനായി തമ്പൂരാൻ വീട്.
ഓ
അഞ്ച് പത്ത് കാളപ്പാട് അതിനൊത്തൊരു ആട് മാട്. തലയ്ക്കും തന്തയ്ക്കും വയസ്സ് ആയില്ല ചേക്കോ, തളക്കുടി പരവേണ്ടെങ്കി നിക്കെന്നെ ഓക്കോ.
ഏ ഒരുപാടായ.
ഏ മുസ്തഫോ, എന്നെ കല്യാണം കഴിക്കാൻ വന്നു പറഞ്ഞില്ലെന്ന്?
ഓ വന്നു പറഞ്ഞു.
അവരവിടെ ഏത് ദിവസം വന്നത്?
ഏത് ദിവസം വന്നത്?
അവരെപ്പഴാ വന്നത്?
എപ്പോഴാ വന്നത്?
പറഞ്ഞ കേട്ടോളഞ്ഞു.
അറിയട്ട കണ്ട്.
അക്കനുമക്കായും ചൊവയി പൂജയ്ക്ക് വന്നേ, ചെക്കൻ്റെ അളിയനൊത്തൊരു പെൺകുട്ടിനെ കണ്ടങ്ങു നിന്നേ.
ഏ
അക്കനുമക്കായും ചൊവയി പൂജയ്ക്ക് വന്നേ, ചെക്കൻ്റെ അളിയനൊത്തൊരു പെൺകുട്ടിനെ കണ്ടങ്ങു നിന്നേ.
ഓ
കല്യാണ കാറിതിൽ വന്ന് പന്തല് കടന്നിരുന്ന് സ്വാമി വലിയ വകുപ്പ് പറഞ്ഞേ ചാത്തിന്റെ ആങ്ങളെ പെടവേക്കുന്ന.
വന്ന്
സ്വാമി വലിയ വകുപ്പ് പറഞ്ഞേ ചാത്തിന്റെ ആങ്ങളെ പെടവേക്കുന്ന.
സമയം എത്രയാടാ?
നിന്റെ മൊബൈലില്ലേ, അതിൽ നോക്ക്.
ഏ, രണ്ട് തെറ്റാണ്.
വലതല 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 വേലാതേട്ടൻ അവരാൽ കൊടുത്ത രൂപ വിധമുട വാങ്ങി വാങ്ങിട്ടേ.
കല്യാണം കെട്ടി വേഗം കൂട്ടി നടന്നേ പള്ളിച്ചിറ നാടത് പോയി.
ഓട്.
കല്യാണം കെട്ടി വേഗം കൂട്ടി നടന്നേ പള്ളിച്ചിറ നാടത് പോയി വേഗം ചേരുന്നേ.
അങ്ങനെയാണ് അങ്ങനെ.
ഇങ്ങനെയാണ് എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്.
എന്നാലേ ഈ പാലക്കാട് കുരങ്ങ് തെളി അറിയൂ.
എന്താണ് ഓ കൊരങ്ങ അവിടെ തെളിക്കുള്ളൂ പാമ്പ്. നിങ്ങൾക്ക് എന്താ?
കന്നുകാലി കന്നുകാലി കന്നുകാലി.